പച്ച കളർ ക്വാളിസി ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കും. റെഡി പൈസ കൊണ്ടിറക്കാം.
ആ, ഇത് പത്ത് കിലോമീറ്റർ.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ചോദ്യം രണ്ട് ലക്ഷത്തി എഴുപതിനായിരമാണ്.
രണ്ട് എഴുപത്. അതിന് കുറച്ച് കൊടുക്കും.
നെഗോഷ്യബിൾ ആണ് കേട്ടോ.
നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കുമല്ലേ? ഫാൻസി നമ്പർ മലപ്പുറം വണ്ടി അറുപത്തി ആറ് അറുപത്തി ആറ്.
ഒരു പത്ത് രണ്ടര രണ്ടര രണ്ടര
എത്ര? രണ്ടര ലക്ഷം റുപ്യക്ക് ഇരുപത്തഞ്ചര പേപ്പറിൽ വണ്ടി കൊടുക്കാം.
ഇരുപത്തഞ്ച് പേപ്പർ ഇത്ര ടാക്സ് ആണ്.
ടാക്സ് ഒക്കെ ഉള്ള വണ്ടി അല്ലേ?
എല്ലാം ഉണ്ട്.
എട്ടാക്കും പത്താക്കും പോകല്ലേ?
നമുക്ക് രണ്ടേ പത്തിന് കൊടുക്കാം കേട്ടോ.
രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് SCORPIO കൊടുക്കാം.
കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
അതിലാണെങ്കിൽ കുറച്ചും കൊടുക്കാം. ആ എന്നാ ലോൺ കയറി വേണ്ടി വാ.
നമുക്കൊരു ഒന്നേ മുപ്പതിന് കൊടുക്കാം കേട്ടോ.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് ബീറ്റ് കൊടുക്കാം. നല്ല വൃത്തിയിലാണ് പെട്രോൾ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സോറി, നല്ല പ്രൊഫൈലാണ്. ഈ പന്ത്രണ്ട് ലക്ഷം ലോൺ വണ്ടിയാണ് കേട്ടോ. സോറി, ഫുൾ ലോൺ വണ്ടിയാണ്.
ആ ലോൺ കയറും. ആ ഫുൾ ലോണാണ്, നല്ല പ്രൊഫൈലാണ്, ക്യാഷ് ബാക്ക് ഉണ്ടല്ലോ അല്ലേ?
ഫുൾ ലോണും ക്യാഷ് ബാക്കിനും ചാൻസ് ഉള്ള വണ്ടിയാണ്.
ഉള്ള വണ്ടി അല്ലേ? ആ
ചോദ്യം നാല് ലക്ഷത്തി ഇരുപതിനായിരമാണ്.
നാല് ഇരുപത്.
നാല് ഇരുപത്, നാല് മുപ്പത് കേട്ടോ.
ഏ നാല് മുപ്പതാണ് ചോദിക്കുന്നത്, അത് കുറച്ച് കൊടുക്കും.
നാല് മുപ്പത് നെഗോഷ്യബിൾ ആണെങ്കിൽ ഫുൾ ലോൺ ചാൻസ് ഉണ്ട് കേട്ടോ.
ഫുൾ ലോണ്, പൈസ മുടക്കണ്ട. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കൊണ്ടോട്ടി തറയിട്ടുള്ള കെ എസ് കാർസിലെ വീണ്ടും എത്തിക്കുന്നുണ്ട്. കഴിഞ്ഞൊരു വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു പത്തിരുപതോളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റും ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്. ചെറിയ വിലക്കുള്ള ക്വാളിറ്റി വണ്ടി വരുന്ന നല്ല അടിപൊളി ഷോറൂമാണ് ചെറുവണ്ടി ഷോപ്പ്. നമ്മളെ കൂടുതൽ ഇതിന്റെ മെയിൻ നോട്ടുകാരനായ മുസഫിർ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അല്ലേ?
ചാൻസ് എന്നല്ല, ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്ക് അടുത്ത് തറയിട്ടാണ് സ്ഥലത്ത് കേട്ടോ.
ഷാറല്ലേ? ലൊക്കേഷൻ പറഞ്ഞാ തറയിട്ടാലാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
കരിപ്പൂർ കരിപ്പൂർ പോലീസ് സ്റ്റേഷൻ അടുത്താണ്.
ആ വിമാനം കൊണ്ട് പെടാണല്ലേ?
ആ അതെ.
ആ
നമ്മുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഒരു ഹായ് ഇട്ട രണ്ട് ലിങ്ക് കിട്ടും.
ആ
ഫസ്റ്റ് ലിങ്ക് കയറാൻ മൊത്തം വണ്ടിൻ്റെ കാറ്റലോഗ് ഉണ്ട്, ഫുൾ വണ്ടി കാറ്റലോഗ് ഉണ്ട്.
എല്ലാ വണ്ടിയും കാറ്റലോഗ് ഉണ്ടാവില്ലേ? ഫുൾ ഡീറ്റെയിൽസ് ഉണ്ടാവും, ലൊക്കേഷൻ കിട്ടും.
സെക്കൻഡ് ലിങ്ക് കയറിയാലും കറക്റ്റ് ലൊക്കേഷൻ നിങ്ങൾ വിളിച്ചാൽ മതി, കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം.
ആ അങ്ങനെ ചെയ്ത് കൊടുക്കും. എങ്ങനെ നമ്മൾ ചെയ്തു കേട്ടോ. നിങ്ങൾ വരിക, അല്ലെങ്കിൽ ലൊക്കേഷനിൽ ആയിട്ട് കഴിഞ്ഞാല് കാറ്റലോഗിൽ പെടുള്ള എല്ലാ വണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഏറ്റവും സെറ്റ് കാര്യങ്ങളും അതിലുണ്ട്. നാപ്പതിനായിരം റുപ്യ വണ്ടിയൊക്കെ ഉണ്ടാവും,
ആ ഉണ്ട്, എല്ലാം maruthi നാനോ ഐറ്റംസുകളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ? അപ്പൊ പേടിച്ചാലൊന്നും ചെല്ലല്ലേ?
എല്ലാ സെഗ്മെന്റും പ്രീമിയം ആണ്, പ്രീമിയം ഉണ്ട്, വിൻറ്റേ വിൻറ്റേജ് ഉണ്ട്, വിൻറ്റേജ് ഉണ്ട്.
ആ ഓടി മുതലേ പഴയ രാജാവ് മുതലുണ്ട്, അതുണ്ടല്ലോ അല്ലേ? എല്ലാ വണ്ടികളും നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നഷ്ടം വരില്ല, വില കുറവിലും ചെറിയ വിലക്ക് വണ്ടി ഉണ്ടാകല്ലേ?
യെസ്,
അതായത് ടാറ്റന്റെ സഫാരി കണ്ട് ചെറിയ കായ്ക്ക് എവിടുന്നാ കിട്ടാ വിലക്ക്?
ആ
നമ്മളെ അതേപോലെ മേജർ ആക്സിഡന്റ് ഫണ്ടും
ഗ്യാരണ്ടി ആണ്. നിങ്ങൾക്ക് ഇങ്ങനത്തെ വർക്ക്ഷോപ്പ് ആണെങ്കിൽ കൊണ്ടുവന്ന് നോക്കി ചെക്ക് ചെയ്തെടുത്താൽ എടുത്താൽ ആ
എടുക്കാം. പത്ത് മുപ്പതിനായിരം മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട് ഇവിടെ. ഓക്കെ, വീഡിയോ കണ്ടാലോ? അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം. മുസഫറോ, അപ്പൊ നമ്മളെ സെക്കൻഡ് പാറിൽ ആദ്യത്തെ നല്ല അടിപൊളി ടാറ്റ സഫാരില്ലേ?
സഫാരി ഉണ്ട്.
നല്ല കിടിലം കിടുക്കാച്ച വണ്ടിയിലെ
കഴിഞ്ഞ വീഡിയോ നമ്മൾ ഇതേ സെയിം സാധനം കാണിച്ചിനി.
ചെയ്തിനു.
അതെ, അത് രണ്ടായിരത്തി പത്ത് മുകളിൽ ഇത് പതിനൊന്ന് മുകളിലാണ് കേട്ടോ.
ആ അത് പോയി. ആ അതിലേറെ മോഡൽ കൂടിയ വണ്ടി, ഒരു വർഷം കൂടും.
അതെ, ഡബിൾ സിക്സ് ഡബിൾ സിക്സ് Malappuram registration വണ്ടി കേട്ടോ.
അതും ഫാൻസി നമ്പറിലെ. ആ അത് ഒറിജിനൽ മലപ്പുറം വണ്ടിയാ, ഒറിജിനൽ മലപ്പുറം വണ്ടിയാണ്, കേരള വണ്ടിയാണ്. അറുപത്തി ആറ് അറുപത്തി ആറാണ് നമ്പർ വരുന്നത്.
ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
ഫുൾ ഓപ്ഷൻ അല്ലേ?
ടു പോയിന്റ് ടു ഡൈക്കോർ എഞ്ചിൻ വരുന്ന വണ്ടിയാണ്.
ടൈക്കോറാണല്ലേ? നല്ല ഐറ്റം ആയിട്ടുള്ള വണ്ടിയിലെ ഏഴാക്ക് പോവുകയും ചെയ്യാം.
ആ അതെ, അയാൾക്ക് പോവാ.
ആ
നല്ല രസമുള്ള വണ്ടിയാണ്, ഷേപ്പുള്ള വണ്ടിയാണ്.
ഷേപ്പുള്ള കിടില വണ്ടിയിലെ സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബ്ലാക്ക് നല്ല രസമാണ് കാണാൻ.
ആ അതാണ്. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
തൊണ്ണൂറ്റായിരം ഓടിയിട്ടുണ്ട്, സെക്കൻഡ് ആർ സി കേട്ടോ.
ഏ തൊണ്ണൂറ്റയ്യായിരം ഓടിയിട്ടുള്ളൂ.
അതെ, സെക്കൻഡ് ആർ സി.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ആ എന്നാ റീപ്ലേസുകളുണ്ടെന്നാല് ഒരു പരിപാടി ഇല്ലല്ലേ?
എ സി കാര്യങ്ങളൊക്കെ വർക്കിംഗ് റീപ്ലേസ് ഒന്നുമില്ല. ഇല്ല ഇല്ല.
നല്ല കിടിലം വണ്ടില്ലേ? ആ, ഡോറ് തുറന്ന ഒരു ലോകം കാണൂലേ?
ആ അതെ
അമ്മാരി സംഭവം. ആ, ഏഴാൾക്ക് പോകാൻ പറ്റും. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറിലുണ്ടല്ലേ?
അതെ അതെ ഒറിജിനൽ സീറ്റ്
ഇത് കമ്പനി സീറ്റാ അല്ലേ? കമ്പനി ഷോറൂമിൽ നടക്കണ അതേ സീറ്റാണല്ലോ അല്ലേ? ടയറ് കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിന് ചോദ്യം രണ്ട് ലക്ഷത്തി എഴുപതിനായിരമാണ്.
രണ്ടേ എഴുപത്. അതിന് കുറച്ച് കൊടുക്കും, നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
നെഗോഷ്യബിൾ ആണ് കേട്ടോ.
ഫാൻസി നമ്പർ മലപ്പുറം വണ്ടി അറുപത്തി ആറ് അറുപത്തി ആറ്
ഒരു പത്ത് ടു പന്ത്രണ്ട് മൈലേജും കിട്ടും. ഡീസൽ.
ഡീസലില് നല്ല മൈലേജ് ഉണ്ടാവും.
അതെ, യാത്ര കംഫർട്ടുള്ള വണ്ടിയാണ്.
അടിപൊളിയായിട്ട് ഏഴാൾക്ക് പോവുകയും ചെയ്യാലോ അല്ലേ? ആ, ഉഷാറുള്ള വണ്ടി. ഇത് ലോണല്ലല്ലോ, റെഡി പൈസ കൊണ്ടിറക്കാം.
ലോണില്ല. അതെ അതെ.
ആൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കും അല്ലേ? ഇത് അടുത്ത വണ്ടി ഇന്നോവ അല്ലേ?
ഇന്നോവ ഇന്നോവ രണ്ടായിരത്തി അഞ്ചാണ്.
ചെറിയ കായ് കൊടുക്കാൻ ഇന്നോവ അഞ്ച് മോളില്.
അതെ, ഇത് ഇരുപത്താറ് വരെ ടാക്സ് ഉണ്ട്.
എത്ര പേപ്പർ ഉണ്ട്?
ഇരുപത്തഞ്ച് കൊല്ലം ലാസ്റ്റ് വരെ റിന്യൂവൽ ഉണ്ട് കേട്ടോ.
റിന്യൂവൽ ഉള്ള വണ്ടിയിലെ അടിപൊളി കിടിലം വണ്ടിയില്ലേ?
അതെ.
ആ, ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ,
ഇതിപ്പോ റീപ്ലേസ് ഉണ്ടാവാല് ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ. മേജറൊന്നുമില്ല.
ആ, ഇത് ഓപ്ഷനാ വരുന്നത് ജി ഫോർ ആണല്ലേ?
ജി ഫോർ
ഓക്കെ. സീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? എട്ടാക്ക് പോകല്ലേ?
എട്ടൊക്കെ പോവാം.
എട്ട് സീറ്റ് വണ്ടിയാണല്ലേ?
ആ,
ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇതിന് രണ്ടര രണ്ടര രണ്ടര
എത്ര? രണ്ടര ലക്ഷം റുപ്യക്ക് ഇരുപത്തഞ്ചര പേപ്പറിൽ വണ്ടി കൊടുക്കാം.
ഇരുപത്തഞ്ച് പേപ്പർ ഇത്ര ടാക്സ് ഉണ്ട്.
ടാക്സ് ഒക്കെ ഉള്ള വണ്ടി അല്ലേ?
ഉണ്ട്.
ആ, ലോൺ കയറിപ്പോ രണ്ടുമോ റെഡി പൈസ കൊണ്ടിറക്കാം അല്ലേ?
ലോൺ കിട്ടില്ല.
രണ്ടര ലക്ഷം റുപ്യക്ക്. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഉണ്ടാവല്ലേ?
രണ്ടായിരത്തി അഞ്ച് മുകളിൽ ആറ് രജിസ്ട്രേഷൻ ഉണ്ട് കേട്ടോ.
അഞ്ച് മോളിൽ ആ രജിസ്ട്രേഷൻ വണ്ടിയാണ് ജി ടു.
ജി ടു ആണ്.
ആ, ചെറിയ വില കൊടുക്കുമല്ലോ അല്ലേ?
മെക്കാനിക് മെക്കാനിക്കൽ ഫിറ്റ് ആണ്. എ സി കാരണമൊക്കെ വർക്കിംഗ് ആണ്.
എല്ലാ വർക്കുള്ള വണ്ടി.
ആ,
ആ, എത്ര ഓടിക്കണമെന്നാലേ?
ഇതൊരു ത്രീ ലാക്കിൻ്റെ അടുത്ത് തൊട്ട് ഓടിയിട്ടുണ്ട്.
ഓടിക്കണോ? ആ, ഓണർഷിപ്പ് കാര്യങ്ങള്
ഇതിപ്പോൾ നോക്കണം, വണ്ടി ഇപ്പോൾ കയറിയിട്ടുള്ളൂ.
ഇപ്പൊ കയറിയിട്ടുള്ളൂ അല്ലേ? ആവശ്യക്കാർ വന്നാൽ പറഞ്ഞ് കറക്റ്റ് പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ?
നമുക്ക് രണ്ട് ഇരുപതിന് വണ്ടി കൊടുക്കാം കേട്ടോ.
അത്ര ഉള്ളോ?
ആ, രണ്ട് ഇരുപത് ചോദ്യമാണ്.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് കുറച്ചും കൊടുക്കാം.
എനിക്ക് ഇവിടെ നീ കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ആ, സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. എട്ടാക്ക് പോകാൻ പറ്റുന്നുണ്ടല്ലേ?
എയ്റ്റ് സീറ്റ് വണ്ടി.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
എഞ്ചിൻ സൈഡൊക്കെ അടിപൊളിയാണ് കേട്ടോ.
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
ആ, വണ്ടി കൊടുക്കാം,
രണ്ടരുവിന് കൊടുക്കാം. ഇനി ആൾക്കാർ വരികയാണെങ്കിൽ കുറച്ചും കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
റെഡി പൈസ കൊണ്ടിറക്കാം.
അതെ
പത്ത് പന്ത്രണ്ട് മൈലേജ് കിട്ടുമോ?
അതെ.
എന്തായാലും കിട്ടും. എന്നാ അടുത്ത വണ്ടി SCORPIO അല്ലേ?
രണ്ടായിരത്തി എട്ട് ഇരുപത്തെട്ടിലെ പേപ്പറിലുണ്ട് കേട്ടോ.
എട്ട് മോളിൽ ഇരുപത്തിരണ്ട് പേപ്പറുള്ള SCORPIO അല്ലേ? ചോപ്പ് കളർ അല്ലേ?
ഫാൻസി നമ്പർ ഉണ്ട്.
പതിനേഴ് പതിനേഴ് നമ്പറും ഉണ്ട്. അതാണ്ട്. പിന്നെ എത്ര മോഡലല്ലേ?
രണ്ടായിരത്തി എട്ട് സി ആർ ഡി കേട്ടോ.
എട്ട് മോളിൽ ഇരുപത്തിരണ്ട് പേപ്പറുണ്ട്. സി ആർ ഡി ഐ ആണല്ലേ? ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫോർത്ത് ഓണർഷിപ്പ്, ഒന്നേകാൽ ഓട്ടോ കേട്ടോ.
ഒന്നേകാലം ഓടിക്കുന്നുണ്ട്. നാലാമത്തെ ഓണർഷിപ്പില്.
Fourth ownership.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മേജറൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ലല്ല.
സീറ്റുകളൊക്കെ എല്ലാം അടിപൊളി ചോപ്പൊക്കെ ചെയ്തു അല്ലേ? എട്ടാക്കും പത്താക്കും പോകല്ലേ?
നമുക്ക് രണ്ട് പത്തിന് കൊടുക്കാം കേട്ടോ.
രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യൊക്കെ SCORPIO കൊടുക്കാം.
കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
അതിലാണെങ്കിൽ കുറച്ചും കൊടുക്കാം.
ആ എന്നാ ലോൺ കയറി വേണ്ടി വാ കിട്ടൂല, റെഡി പൈസക്ക് വണ്ടി ഇറക്കാം.
ലോൺ കിട്ടില്ല. വണ്ടിക്ക്
ആ അതേമാതിരി ക്വാളിറ്റി ആണല്ലോ.
ക്വാളിസ് രണ്ടായിരത്തി മൂന്ന് കേരള വണ്ടി, ഇരുപത്തൊമ്പത് പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
ആ ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ട്,
പുതിയ ടാക്സി, പുതിയ ഇൻഷുറൻസ്, പുതിയ ഫിറ്റ്നസ് കേട്ടോ.
എല്ലാ ഫിറ്റ്നസും ഉണ്ട്.
കേരള വണ്ടി നമുക്കൊരു ഒന്ന് എൺപതിന് കൊടുക്കാം കേട്ടോ.
ആ ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് എല്ലാ പേപ്പറും ക്ലിയറുള്ള വണ്ടി കൊടുക്കാം അല്ലേ?
അതെ,
ആ ഇതിപ്പോ റീപ്ലേസ് ഉള്ളതാല് ഒരു പരിപാടി ഇല്ല അല്ലേ?
മേജറൊന്നുമില്ല, വന്ന് നോക്കി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
കിടിലം വണ്ടി. ആ വന്ന് ചെക്ക് ചെയ്തെടുക്കാം അല്ലേ? ക്വാളിസ് ചോദിക്കണ പച്ച കളറ് ക്വാളിസാണ് കൊടുക്കാം അല്ലേ?
ആ കാട്ടിച്ചിട്ട്
ഇതെത്ര എട്ടാക്ക് പോവോ? എട്ടാക്കും പോവാ, പത്താക്കും പോവാ, എത്ര ആക്കും പോവല്ലേ? കുത്തി പൊളിച്ചിട്ട് ഇരുന്നാ മതി അല്ലേ? ആ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? ഒന്ന് എൺപത് ചോദിക്കണ്ടേ,
ഒന്ന് എൺപത് ചോദ്യം ഉണ്ട്, ഇതിന് കുറച്ച് കൊടുക്കാം കേട്ടോ.
കുറച്ച് കൊടുക്കാം അല്ലേ? പച്ച കളർ ക്വാളിസി ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കും. റെഡി പൈസ കൊണ്ടിറക്കാം.
ആ ഇത് പത്ത് കിലോമീറ്റർ മൈലേജ് കിട്ടും.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും? പത്ത് കിലോമീറ്റർ മൈലേജ് കിട്ടും. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഉണ്ടാവല്ലേ?
രണ്ടായിരത്തി ഏഴ് മോഡൽ വി ഓപ്ഷൻ ആണ്.
ഏഴ് മോളിൽ വി ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി. ഇപ്പൊ
ഇരുപത്തിയേഴ് പേപ്പേഴ്സ് ഉണ്ട്, പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
ഏ പേപ്പറുണ്ട്, ഇൻഷൂർ കാര്യങ്ങൾ അതുണ്ട്. അടിപൊളി അലവിൽ ചെയ്താലല്ലോ കമ്പനി തന്നെ പെയിന്റ് എടുത്തു അല്ലേ?
കമ്പനി തന്നെ.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
മൂന്ന് തൊണ്ണൂറ്റഞ്ച് ഓടിയിട്ടുണ്ട്.
മൂന്ന് തൊണ്ണൂറ്റഞ്ചോ ഓടിയുണ്ട്.
സെക്കൻഡ് ആർ സി കേട്ടോ,
സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിലുള്ളത് അല്ലേ?
മൂന്നാമത്തെ ആർ സി കേട്ടോ.
മൂന്നാമത്തിലെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജറൊന്നുമില്ല,
ഒരു പരിപാടി ഇല്ലല്ലേ? സെവൻ സീറ്റ് വണ്ടിയില്ല.
Seven seat.
ആ
ഇത് നമുക്കൊരു മൂന്ന് അറുപത് ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആക്കി കൊടുക്കാം കേട്ടോ.
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം ചോദിക്കുന്നുണ്ട്.
ആ മൂന്ന് അറുപത്
മൂന്നറുപത്. ആ മൂന്നറുപത് ചോദിക്കണ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോൺ കാര്യങ്ങളൊക്കെയാണ്
ലോൺ ചിലപ്പോൾ ഒരു വൺ ലാക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്.
ചിലപ്പോ ഒരു ലക്ഷം കയറും.
ആ
അങ്ങനെ രണ്ടര ലക്ഷം മുടക്കിലിറക്കാം.
ആ
എന്നാ അടുത്ത വണ്ടി വീണ്ടും ഇന്നോവ വേണല്ലോ.
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്, നമ്പറായ വണ്ടി കേട്ടോ. ഇന്റർകൂളർ
ഏ പതിനാല് നമ്പറായ വണ്ടി ഇന്റർ കൂളറാണ് അല്ലേ?
ജി ഫോർ കേട്ടോ, G four.
ആ ഇത് ജി ഫോറാ? ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇതിൻ്റെത് രണ്ട് ലക്ഷത്തി പതിനൊന്നായിരം ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്. എന്നാ ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ്?
ഫിഫ്ത്ത് കേട്ടോ, ഫിഫ്ത്ത് അഞ്ചാമത്തെ.
ഏ അഞ്ചാമത്തെ നിലയിലുള്ളത് അല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
നമുക്ക് റീപ്ലേസ് മേജർ ഒന്നുമില്ല, നമുക്കൊരു ഏഴര ലക്ഷം രൂപ കൊടുക്കാം.
ഏഴര ലക്ഷം റുപ്യക്ക് കൊടുക്കാം. നല്ല വൃത്തിയുള്ള എട്ട് സീറ്റ് വണ്ടിയില്ലേ?
എട്ട് സീറ്റ് ഒരു ആറ് ആറര ആയിരം ലോൺ കൊടുക്കാം കേട്ടോ.
ഏ ലോൺ കയറും. ആ ഒരു രണ്ട് ലക്ഷം മുടക്കിൽ വണ്ടി ഇറക്കാൻ പറ്റുമോ?
ഇറക്കി കൊടുക്കാം.
ഇറക്കാം അല്ലേ? ആളുകൾ വന്നാൽ എത്ര മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കല്ലേ? ആളുകൾ വന്നാൽ അതിലെ
അതെ
ഇത് ഇഞ്ചിൻ മെക്കാനിക് ഉഷാറാണല്ലോ അല്ലേ?
അതെ
എല്ലാം കൂടെ ഉഷാറല്ലേ? പത്ത് പന്ത്രണ്ട് പതിമൂന്ന് മൈലേജ് കിട്ടൂലേ?
മൈലേജ് കിട്ടും.
എന്നാ അടുത്ത വണ്ടി വീണ്ടും ഇന്നോവ അല്ലേ?
ഇത് രണ്ടായിരത്തി എട്ട് മോഡല് ഇരുപത്തെട്ട് പേപ്പറിൽ വണ്ടിയാണ്. അത് നാല് പത്ത് കൊടുക്കാം കേട്ടോ.
നാല് പത്തിന് ഇന്നോവ കൊടുക്കുക. ഇരുപത്തിയെട്ടിലെ പേപ്പർ ഉണ്ട്.
ഇരുപത്തെട്ട് പേപ്പർ.
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇതിൻ്റെ ഒന്ന് തൊണ്ണൂറ്റി ഓടിന് സെക്കൻഡ് ആർ സി.
ആ നിലവിലുള്ള അല്ലേ? റീപ്ലേസ് ഉണ്ടെന്നാല്
മേജറൊന്നുമില്ല, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
മെയിൻ ക്ലാസ് മാറിക്കണോ? വേറെ മേജർ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല.
രണ്ടായിരത്തി ഇരുപത്തൊമ്പത് പേപ്പറുണ്ട് കേട്ടോ.
എല്ലാ പേപ്പറും ഉണ്ടല്ലോ അല്ലേ? ആ ഇഞ്ചിൻ മെക്കാനിക് ഉഷാറുള്ളത്.
ഉഷാറാണ്.
ഇത് ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
ഒറിജിനൽ അല്ല, നമ്പറായത്.
നമ്പറായ വണ്ടിയാണ് അല്ലേ? ഇന്റർ കൂളർ ഉണ്ട്, സാധാ ഉണ്ട് അല്ലേ?
അല്ല, സാധാ. ആ,
എത്ര ആയിക്കൊണ്ടെന്ന്?
നാല് പത്ത്.
നാല് പത്തില് നാല് ലക്ഷം ലോൺ വരുമോ?
അല്ല, നമുക്ക് രണ്ട് ലക്ഷം കൊടുക്കാം.
രണ്ട് ലക്ഷം ലോൺ വരും. രണ്ട് ലക്ഷം മുടക്കിൽ വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
രണ്ടേക്ക് കൊടുക്കാം.
എന്നാ അടുത്ത വണ്ടി ബി എം ഡബ്ല്യു.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ എക്സ് ത്രീ കേരള വണ്ടി കേട്ടോ.
ആ ഒറിജിനൽ കേരള കോഴിക്കോട് രജിസ്ട്രേഷൻ വരുന്ന വണ്ടി അല്ലേ?
നമുക്ക് ഓഫർ വിലയിൽ ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
പത്ത് ലക്ഷം തയ്യില്ല.
അതെ
ആ ഒമ്പത് തൊണ്ണൂറ് കൊടുക്കും.
അതെ.
ആ എത്ര ഓടിക്കണമെന്നാല്?
തൊണ്ണൂറ്റഞ്ച് ഓടിന് സർവീസ് ഉള്ളതാണ്. സെക്കൻഡ് ആർ സി കേട്ടോ.
ഏ ഹിസ്റ്ററിലുള്ള വണ്ടിയാണല്ലേ? സെക്കൻഡ് ഓണർഷിപ്പ് ആണ്, കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
പുതിയ ഇൻഷുറൻസ് കൊടുത്തു കേട്ടോ.
ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് കൊടുക്കും.
തേർഡ് പാർട്ടി എടുത്തു കൊടുക്കാം.
തൊഴിലെടുത്ത് ഇനി ലോൺ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കും ചെയ്യാലോ അല്ലേ?
ഒരു ഫസ്റ്റ് ക്ലാസ് ചെയ്യാൻ മതി.
ബി എം ഡബ്ല്യു ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക്
ആ
ഒരു ടോപ്പ് ആണ്.
ലോൺ കയറുമ്പോ
നമുക്ക് ലോൺ നമുക്കൊരു ആറ് റുപ്യ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ആറ് ലക്ഷം ലോൺ കയറും. ഒമ്പത് തൊണ്ണൂറ് വെച്ച് ആറ് ലക്ഷം ലോൺ കയറി കഴിഞ്ഞാൽ ശേഷം ഒരു മൂന്ന് നാല് റുപ്യോളം വേണല്ലേ?
നല്ല നല്ല സോറി നല്ല പ്രൊഫൈലാണ്. ഈ പന്ത്രണ്ട് ലക്ഷം ലോൺ കിട്ടുന്ന വണ്ടിയാണ്. സോറി, ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
ആ ലോൺ കയറും. ആ ഫുൾ ലോണാണ്, നല്ല പ്രൊഫൈലാണ്, ക്യാഷ് ബാക്ക് ഉണ്ടല്ലോ അല്ലേ?
ഫുൾ ലോണും ക്യാഷ് ബാക്കിനും ചാൻസ് ഉള്ള വണ്ടിയാണ്.
ഉള്ള വണ്ടി അല്ലേ? ആ കെ എൽ പതിനൊന്ന് എ പി ഇരുപത്തൊന്ന് പതിനൊന്നാം നമ്പർ ഉണ്ടല്ലേ കോഴിക്കോട് അല്ലേ?
ഒറിജിനൽ കോഴിക്കോട് രജിസ്ട്രേഷനാണ്.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു പത്ത് കിലോമീറ്റർ.
മൈലേജ് എന്തായാലും കിട്ടും. അടുത്ത വണ്ടി ഡസ്റ്റർ അല്ലേ? ബ്ലാക്ക് എഡീഷൻ വണ്ടി
രണ്ടായിരത്തി പതിനാല് മോഡൽ.
പതിനാലാണ് അല്ലേ? ഇത് ഓപ്ഷൻ ആയിരുന്നേ
ഇത് എയ്റ്റി ഫൈവ് ആണ് കേട്ടോ.
എയ്റ്റി ഫൈവ് അല്ലേ?
ആ, മൈലേജ് മൈലേജ് ഉണ്ടാവും.
കിലോ മൈലേജ് ഉള്ള വണ്ടി അല്ലേ?
ഫുൾ ബ്ലാക്ക് അല്ല, വൃത്തിയുള്ള വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ ഓടിക്കുന്നുണ്ട്.
ഒന്നര ലക്ഷം. ആ,
ഓണർഷിപ്പ് എത്രയാണ് നിലവിലുള്ളത് അല്ലേ?
സെക്കൻഡ്
എന്നാ റീപ്ലേസ് ഉണ്ടോ?
മെയിൻ ക്ലാസ് വേണം കേട്ടോ.
മാറിയിരിക്കണോ? സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല.
ഇത് ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
ഒറിജിനൽ കേരള.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണാല്?
ഇതിന് ചോദ്യം മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ് കേട്ടോ.
മൂന്നേ തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്.
ആ, നമുക്കൊരു മൂന്ന് ലക്ഷം ലോൺ കൊടുക്കാം.
മാക്സിമം കയറും. ഒരു പത്തൊമ്പത് തൊണ്ണൂറ് രൂപ വണ്ടി ഇറക്കാം. ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
അതിനൊരു പതിനെട്ടൊക്കെ മതി കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും, നേരെ പറയാം. എന്നാ അടുത്ത വണ്ടി നിസാൻ ടെറാൻ അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനാല് വൺ ടൺ ആണ്.
പതിനാല് വൺ ടെൻ ആണ് അല്ലേ?
One ton S.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ ഒന്ന് മുപ്പത്തിരണ്ട് ഓടിയാണ്.
ഓടിയുണ്ട്? ഓണർഷിപ്പ്
മൂന്നാമത്തെ.
നിലവിലുള്ളല്ലേ? അലവിലെ കഷ്ടം ചെയ്തല്ലത്.
ആ അതെ.
ഇതിപ്പോ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ചില അടിപൊളി വണ്ടി എന്ന് പറഞ്ഞു കൊടുക്കാം.
ഇല്ല, ഇതിന്റെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട് കേട്ടോ.
മാറിക്കണോ? വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
മേജർ ഒന്നുമില്ല.
പിന്നെ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണല്ലേ?
ഇതിന് ചോദ്യം മൂന്നര ലക്ഷം.
മൂന്നര ലക്ഷം ചോദിക്കുന്നുണ്ട്, അതിൽ കുറയും.
മൂന്ന് ലക്ഷം ലോൺ കൊടുക്കട്ടോ.
ആ ലോൺ കയറുമോ? അൻപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം. ഡീസൽ മാത്രം മൈലേജ് കിട്ടും?
അതിന് പതിനെട്ട് മതി മതി.
പതിനെട്ടാം ലെവലിലെ മൈലേജും കിട്ടും.
ഓക്കെ.
അടുത്ത വണ്ടി ഓഡി ക്യൂ ത്രീ ആണത്.
ക്യൂ ഫൈവ് കേട്ടോ.
ക്യൂ ഫൈവ് അല്ലേ? എങ്ങനെ മോഡൽ വരുന്നാൽ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
പതിനൊന്നാണ്. ആ, കെ എൽ സെവൻ ആണ് അല്ലേ?
ആ, ഒറിജിനൽ കേരള ഉണ്ട് കേട്ടോ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ ഒന്ന് അമ്പത്തിരണ്ട് ഓടിന്.
ആ,
പുതിയ ഇൻഷുറൻസ് ഉണ്ട്. ഫിഫ്ത്ത് ഓണർഷിപ്പ് ആണ് കേട്ടോ.
ഫിഫ്ത്ത് ആണ് ഓണർഷിപ്പ് ഉണ്ട് അല്ലേ? ഓക്കെ, കമ്പനി സ്റ്ററിലുണ്ട്.
സർവീസുള്ള വണ്ടിയാണ്. ഇഷ്ടമുള്ള.
ആ, റീപ്ലേസ് ചെയ്യലോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ഇല്ലല്ല.
ഓഡി ഓട്ടോമാറ്റിക് ആണല്ലേ?
ടോപ്പ് തന്നെ കേട്ടോ.
ഓക്കെ, ലക്ഷറിനൊക്കെ മാക്സിമം ഓട്ടോമാറ്റിക് വരും അല്ലേ?
ആ, ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാം.
ആ, എമ്മിന് കൊടുക്കാം.
ഓഫർ റേറ്റുള്ള വണ്ടി കേട്ടോ.
എല്ലാ ഓഫറുകളാണ്.
അതെ.
ആ, ബി എം ഓടിയൊക്കെ ഓഫറുകൾ കൊടുക്കില്ല.
ഇതിന്മേലെ നമുക്കൊരു അഞ്ച് റുപ്യ ലോൺ കൊടുക്കാം.
എം നിങ്ങൾ അഞ്ചു ലക്ഷം ലോൺ കയറും, മാക്സിമം കയറും.
നാല് ടു അഞ്ചര ലോൺ കിട്ടാൻ ചാൻസ്
പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഒരു രണ്ട് ലക്ഷം മുടക്കിലിറക്കാം.
ഇറക്കി കൊടുക്കാം.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
അതിന് പത്ത് കിലോമീറ്റർ.
മൈലേജ് കിട്ടും, ധൈര്യം പറയാം. ഇതേപോലെ അടുത്ത വണ്ടി honda അമേസിലെ.
അമേസ് രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ്.
ആ, ഏ പതിനേഴ് മോഡലുണ്ട്.
ആ, എസ് കേട്ടോ.
ഏ എസ് ആണ് ഓപ്ഷൻ വരുന്നുണ്ട്.
എസ് എസ് എസ്
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഓടിയുണ്ട്.
ഒന്ന് ഇരുപത്തിരണ്ട്. Second R C.
Second ownership നിലയിലല്ലേ?
Re registered ആണ് കേട്ടോ.
ആ, നമ്മളെ വണ്ടിയാണ്.
നമ്പർ ഏതാ?
ഇത് ഫുൾ ഓപ്ഷൻ വരുന്നത് എസ് ആകുമ്പോ അലവിലെ കമ്പനി വരുന്ന ചെയ്തേക്കാം അല്ലേ?
എസ് എസ് എല്ലാം രജിസ്റ്റർ ചെയ്തതാവും.
കിലോമീറ്റർ ഓടിക്കണ്ടെന്ന് ഹിസ്റ്ററി ഉണ്ട് അതിന്?
ഒന്ന് ഇരുപത്തിരണ്ട് കേട്ടോ. ഹിസ്റ്ററി ഇല്ല, നമ്പറായ വണ്ടിയാണ്.
നമ്പറായ വണ്ടി ഉണ്ടല്ലേ? സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ, നല്ല വൃത്തിയിലുണ്ട്.
ഇഞ്ചിനും മെക്കാനിക് ഉഷാറാ പറയാനല്ലേ?
ഉഷാറാണ്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിന് ചോദ്യം നാല് ലക്ഷത്തി ഇരുപതിനായിരമാണ്.
നാല് ഇരുപത്.
നാല് ഇരുപത്, നാല് മുപ്പത് കേട്ടോ.
ഏ നാല് മുപ്പതാണ് ചോദിക്കുന്നത്.
നാല് മുപ്പത്.
അത് കുറച്ച് കൊടുക്കും.
നെഗോഷ്യബിൾ ആണെങ്കിൽ ഫുൾ ഓൺ ചാൻസ് ഉണ്ട് കേട്ടോ.
ഫുള്ളാണ്, പൈസ മുടക്കണ്ട. ഡീസലാകുമ്പോ നല്ല പെരും മൈലേജ് ഉണ്ടാവൂലേ?
മൈലേജ് ഉള്ള വണ്ടിയാണ്.
ആളുകൾ വന്നാൽ മാക്സിമം ലോൺ അല്ലേ?
ഇരുപതിൻ്റെ മേലെ മൈലേജും കിട്ടും.
ഇരുപതിന് വില എന്തായാലും കിട്ടും.
അല്ല, എന്തായാലും കിട്ടും.
ഓക്കെ, ഹോം ഡെലിവറി കാര്യങ്ങളൊക്കെ അതും ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
അടുത്ത വണ്ടി I twenty അല്ലേ? ചുവപ്പ് കളറ്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ആയിട്ടാണ് കേട്ടോ.
രണ്ടായിരത്തി ഏ പതിനഞ്ച് മോഡല് എലൈറ്റ് I twenty അല്ലേ?
പതിനഞ്ച് മോഡൽ. മാഗ്ന.
മേഖലയാണ് ഓപ്ഷൻ വരുന്നത്. ഡോൾ ടൂൺ കളർ ചെയ്തോണ്ടല്ലത് ആ
ചെയ്ത വണ്ടി. സെക്കൻഡ് ആർ സി ആണ്. എൺപത്തേഴ് ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ടല്ലേ?
റീപ്ലേസും കാര്യങ്ങളും മേജർ ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഒന്നുമില്ല.
ഇതിന് കമ്പനി ഇഷ്ടം ഉണ്ടെന്നാല്?
ഹിസ്റ്ററില്ല.
ഇല്ല, നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല.
ഇല്ലല്ല.
പിന്നെ ചെക്ക് ചെയ്തെടുക്കാനല്ലേ? എത്ര ഓടിയുണ്ടെന്നെ?
എൺപത്തേഴ്.
ഓടിയുണ്ടല്ലേ? അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ടല്ലേ?
അതെ.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം കൊണ്ടും ഉഷാറല്ലേ? ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇതിന് നാല് ലക്ഷത്തി മുപ്പതിനായിരം കേട്ടോ.
നാല് മുപ്പത് വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്, അതാണ് കുറച്ച് കൊടുക്കും.
ആ, കുറച്ച് കൊടുക്കാം.
ആ,
നമുക്കൊരു മൂന്നര ലക്ഷം ടു നാല് ലക്ഷം വരെ ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഏ മാക്സിമം കയറും. അപ്പൊ ക്യാഷ് ബാക്ക് ഉണ്ടല്ലേ?
മൂന്നര ടു നാല് വരെ. നാല് മുപ്പത് നാല് മുപ്പത് ചോദ്യം
ആ, അതുവരെ കിട്ടുള്ളൂ അല്ലേ? ഓക്കെ, എന്തായാലും ഒരു പത്ത് എൺപത് റുപ്യ ഒരു ലക്ഷത്തിന് അടുത്തുണ്ടെങ്കിലും വണ്ടി ഇറക്കാം.
ഇനി ഇറക്കി കൊടുക്കാം.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതിന് പതിനെട്ട് ടു ഇരുപത് മൈലേജ് കിട്ടും.
മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
മൈലേജ് ഉണ്ട്.
കേരള എൺപത്തി ആറ് എം തൊണ്ണൂറ്റൊന്ന് എഴുപത്തി ആറ് നമ്പർ പറ്റില്ലേ?
അതേമാതിരി വീണ്ടും I twenty വെള്ള കളറ്.
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ
അത് നമുക്ക് നാല് ലക്ഷത്തിന് കൊടുക്കാം കേട്ടോ.
നാല് ലക്ഷം റുപ്യക്കോ?
നാലര.
നാലര ലക്ഷം റുപ്യക്ക് പതിനൊന്ന് മോളിലോ?
പതിനേഴ് മോഡൽ ആസ്റ്റയാണ്.
പതിനേഴ് മോളിൽ ആശ കൊടുക്കുക, നാലര ലക്ഷം റുപ്യക്ക് കൊടുക്കാം അല്ലേ?
ഇത് പെട്രോളാണ് കേട്ടോ.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, പെട്രോൾ വണ്ടി അല്ലേ?
പുതിയ ഇൻഷുറൻസും ഉണ്ട്.
ഫസ്റ്റ് ക്ലാസ്സാ തേർഡാ?
Third party.
Third party insurance ഉണ്ട്. ഓക്കെ, എത്ര ഓടിക്കണമെന്നാലേ
ഇത് തൊണ്ണൂറ്റൊന്ന് ഓട്ടം, മൂന്നാമത്തെ ഓട്ടം.
നിലവിലുള്ള അല്ലേ?
ആസ്റ്റയാണ്, ഫുൾ ലോഡാണ് കേട്ടോ.
ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്നുണ്ട്.
എല്ലാം വരും.
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല, പെട്രോളാണ്.
എന്നാ റീപ്ലേസ് ഉണ്ടോ? റീപ്ലേസ് ഇല്ല, കറക്റ്റ് വണ്ടി അല്ലേ? പെട്രോൾ മാത്രം മൈലേജ് ഇട്ടുണ്ട്,
ഒരു പന്ത്രണ്ട് പതിമൂന്ന് പ്രതീക്ഷിച്ചു
ആ ലെവലില് മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലോ അല്ലേ?
മൈലേജ്.
ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് നാല് ലക്ഷം ലോൺ തരം കിട്ടാൻ
ഏ മാക്സിമം കയറും. അൻപതിനായിരം മുടക്കിൽ I twenty petrol കൊടുക്കുക, അതും ഫുൾ ഓപ്ഷൻ വണ്ടി, വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി അല്ലേ?
ഇറക്കി കൊടുക്കും. അതെ, നല്ല
ഓക്കെ, പെട്രോൾ പതിനഞ്ചിൽ കിട്ടും മൈലേജ്, മൈലേജ് ഉണ്ടാവുള്ളൂ അല്ലേ?
പതിനഞ്ചിനുള്ളിൽ പ്രതീക്ഷ മതി.
ഓക്കെ, എന്നാ അടുത്ത വണ്ടി ടാറ്റ നെക്സോണ, ടാറ്റന്റെ അൾട്രോസ് ആണ് അല്ലേ?
അൾട്രോസ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ സിംഗിൾ ആർ സി ഉണ്ട് കേട്ടോ.
ഏ ഇരുപത്തൊന്ന് സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഏറ്റവും ടോപ്പിന്റെ ഉണ്ട് അല്ലേ?
എക്സൽ പ്ലസ് ടോപ്പ് ഉണ്ട്, ടോപ്പ് ഉണ്ട്.
ഇതും എല്ലാ ഫീച്ചേഴ്സും വരും അല്ലേ?
അതെ,
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
എഴുപത്തൊമ്പതിനായിരം സിംഗിൾ ഓണർഷിപ്പ് കേട്ടോ.
ഓടിയുണ്ട് അല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
പ്ലസ് ഒന്നുമില്ല, കറക്റ്റ് പ്രോപ്പർ സർവീസുള്ളതാണ്.
ഒരു പരിപാടി ഇല്ല, കമ്പനി ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടി അല്ലേ?
ഇഷ്ടമുള്ളതാണ്. ഫാൻസ് ഫാൻസി നമ്പർ ഉണ്ട് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത്.
എടുക്കുന്നവർക്കൊന്നും നോക്കണ്ടല്ലേ? ഫാൻസി നമ്പറും ഉണ്ട്. ഇന്ത്യയിൽ കാരണം അതും ഉഷാറാണല്ലേ?
ആ
ഓ, ഏത് വിമാനത്തിൽ ഇരിക്കും പോലെ ഇരിക്കണ ഇതിനുള്ളില്. ആ തട്ടുമുട്ട് റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
ഒന്നുമില്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇതിന് ആറ് ലക്ഷത്തി ഇരുപതിനായിരം.
ആറ് ഇരുപത് വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ഒരു ഫൈവ് ലാക്ക് ലോൺ കൊടുക്കാം കേട്ടോ.
അഞ്ചു ലക്ഷം ലോൺ കയറും.
ലോൺ കൊടുക്കാം,
ഒരു ലക്ഷം അല്ലെങ്കിൽ ഒന്നേ ഇരുപതൊക്കെ ഉണ്ടെങ്കിലും വണ്ടി ഇറക്കാം.
ഇറക്കി കൊടുക്കാം.
പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ ആണല്ലേ? വേറെ പണി കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, ലോണില്ല.
പെട്രോളേ വരുന്നുണ്ട്, ഡീസലാ?
ഡീസൽ ഇത് ഇരുപതിന് മേലെ മൈലേജും കിട്ടും.
എത്ര മൈലേജ് ഉണ്ട്? എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
എന്തായാലും
ഓക്കെ, അതേമാതിരി പോളുള്ള ബാക്കില്
രണ്ടായിരത്തി പതിനാറ് മോഡൽ പോളോ കേട്ടോ.
പതിനാറ് മോളില് പോളോ, ഐലൈൻ ഓപ്ഷൻ വരുന്നത് Comfort line ആണല്ലേ?
Diesel comfort line.
ഡീസൽ വണ്ടിയാണ് പോളോ വരുന്നത് അല്ലേ?
ആ
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്ന് പന്ത്രണ്ട് ഓടിയിട്ടുണ്ട്. Second R C.
ഒന്നേ പന്ത്രണ്ട് ഓടിക്കണോ?
ആ
സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
Second ownership.
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാലല്ലേ?
ആ നല്ല ഉണ്ട്.
നല്ല വൃത്തിയുള്ള അടിപൊളി ഉണ്ടല്ലേ? കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
നമുക്ക് നാല് നാൽപ്പതിന് കൊടുക്കാം. നാല് ലക്ഷം വരെ ലോങ് ടേം ചാൻസ് ഉണ്ട് കേട്ടോ.
നാല് ലക്ഷം നാൽപ്പതിനായിരം റുപ്യക്ക് പോള കൊടുക്കുക, അതും കംഫർട്ട് ലൈനല്ലേ?
കംഫർട്ട് ലൈൻ മൈലേജുള്ള
ഡീസലിന് പെരും മൈലേജുള്ള വണ്ടി. നാല് നാൽപ്പത് ചോദിക്കൊണ്ട് നാല് ലക്ഷം ലോൺ കയറും. വെറും നാൽപ്പതിനായിരം റുപ്യ പോള കൊടുക്കാം അല്ലേ?
ഇറക്കി കൊടുക്കാം.
അതും ഫുൾ ഗ്യാരണ്ടി വണ്ടില്ലേ?
ആ അതെ, ചെറില്ല
ഇഷ്ടമുണ്ട് അതിന് ചെക്ക് ചെയ്തിട്ടില്ല, വിനവ് ചെക്ക് ചെയ്തെടുക്കാമല്ലോ അല്ലേ? ഇരുപതിന്റെ മേലെ മൈലേജ് കിട്ടൂലേ?
മൈലേജ് വൺ പോയിന്റ് ഫൈവ് ആണ്.
എന്തായാലും കിട്ടും. ഓക്കെ, എന്നാ അടുത്ത വണ്ടല്ല അടിപൊളി I twenty
രണ്ടായിരത്തി പതിനൊന്ന് മോഡലായിട്ടുണ്ട് കേട്ടോ. പഴയ ഷേപ്പ്
പതിനൊന്ന് മുകളിൽ I twenty fluidic ആണല്ലേ?
പ്രോഡക്റ്റ്.
ആ അത് നോക്കുകയാണെങ്കിൽ ഫാൻസി നമ്പർ അറുപത്തേഴ് അറുപത്തൊന്നില്ലേ? ഇത് ഓപ്ഷൻ വരുന്നത് മേഘന അലുവിൽ ചെയ്ത
ഇത് മാഗ്ന ചെയ്തതാണ്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എത്ര?
ഒന്ന് അമ്പത്തി മൂന്ന് കേട്ടോ.
ഒരു ലക്ഷത്തി അൻപതിനായിരം കിലോമീറ്റർ ഓടിക്കണു നിലവിലുള്ളത് അല്ലേ?
സെക്കൻഡ് ഹാഫ്.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഇത് വൃത്തിയിലുണ്ട്.
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി
അലവിൽ ക്ലൈമറ്റ് കൺട്രോൾ എ സി ഒക്കെ വരും കേട്ടോ.
ഒക്കെ വരുന്നുണ്ട് അല്ലേ? പിന്നെ
മെക്കാനിക്കലും ഫിറ്റാണ്. ഒന്നര ലക്ഷം ലോണും കിട്ടും.
ഒന്നര ലക്ഷം ലോൺ കയറും. എത്ര നമ്മൾ ചോദിക്കണതാലേ?
ടു ലാക്ക്
ടു ലാക്ക് ചോദിക്കൊണ്ട് ഒന്നര ലക്ഷം ലോണും കയറും.
അമ്പത് റുപ്യ ഇറക്കും.
വെറും അമ്പതിനായിരം മുടക്കിൽ I twenty ഫ്ലൂഡി കൊണ്ടുപോകാം. അലുവിയിലെ ടയറ് കാര്യങ്ങള് എല്ലാം ഉള്ള വണ്ടി അല്ലേ?
എല്ലാം വണ്ടി ഡീസൽ വണ്ടി ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും? മൈലേജും കിട്ടും.
മൈലേജ്.
ഓക്കെ. എന്നാ അതേ മാർക്കാണ് ബാക്കില്
Hyundai ഗെറ്റ്സ് കേട്ടോ.
ഹുണ്ടാന്റെ ഗഡ്സാണ്, റെഡ് കളർ അല്ലേ?
രണ്ടായിരത്തി ഏഴ് മോഡൽ.
ഏഴ് മോളില് എത്ര പേപ്പർ ഉണ്ട്?
ഇരുപത്തിയേഴ് പേപ്പർ കേട്ടോ.
ഏഴ് മോളിൽ ഇരുപത്തേഴ് പേപ്പറിലുണ്ട് അല്ലേ? ഓക്കെ. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ഒന്നര ഓടിയാണ്. ഫിഫ്ത് ഓണർഷിപ്പ് കേട്ടോ.
ഒന്നര ഒന്നര ലക്ഷം ഓടിക്കുള്ളൂ.
ഒന്ന് ലക്ഷം രൂപ.
അഞ്ചാമത്തെ ഓണർഷിപ്പിൽ അപ്പൊ നിലവിലുള്ളത് അല്ലേ?
പെട്രോൾ എഞ്ചിനാട്ടോ.
പെട്രോളാണ്. ആ, നല്ല അടിപൊളി വണ്ടി അല്ലേ? ഇതിപ്പോ റീപ്ലേസ് എന്നാൽ ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ഇല്ല, മേജറൊന്നുമില്ല. ഇല്ല ഇല്ല.
എല്ലാം കൂടി വൃത്തിയുള്ള അടിപൊളി വണ്ടി അല്ലേ?
ആ,
എ സി ബസ്സാനും ഫോർ ഡോർ വിൻഡോ ടയറ് കാര്യങ്ങളൊക്കെ വരൂലേ? എന്നാ ചോദിക്കണ റേറ്റ് എത്ര?
അതിന് എഴുപത്തഞ്ച് റുപ്യ.
എഴുപത്തയ്യായിരം റുപ്യക്ക് ഹുണ്ടായിന്റെ ഗഡ്സാണ് കൊടുക്കാം അല്ലേ?
ആ, കുറച്ച് കൊടുക്കാം.
കുറച്ചും കൊടുക്കാം, റെഡി പൈസ കൊണ്ടിറക്കാം അല്ലേ?
യെസ്.
ഇതിപ്പോ പെട്രോൾ തന്നെ
ഒരു പെട്രോൾ പെട്രോളാണ്. പത്ത് കിലോമീറ്റർ മൈലേജ് ഉണ്ട്.
പത്ത് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും.
നാല് ഡോർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടിയില്ല, എല്ലാം വർക്കിംഗ് അല്ലേ?
എല്ലാം
എല്ലാം കൂടെ ഉഷാറ്. മുസഫറോ അടുത്ത വണ്ടി നല്ല അടിപൊളി ബീറ്റിലെ ബീറ്റ് വെള്ള കളറ്.
ബീറ്റ്
എങ്ങനെ മോഡൽ ആയിരുന്നാല്?
രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ് കേട്ടോ.
ഏ പതിമൂന്ന് മോഡലാണല്ലേ?
പെട്രോൾ എഞ്ചിനാണ്.
ഏ പെട്രോളാ എൽ എസ് ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
എൽ എസ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഇതിന്റെ മീറ്റർ കംപ്ലീറ്റ് ആണ്.
കിലോമീറ്റർ പറയാനേ മീറ്റർ ഇല്ലല്ലോ അല്ലേ?
വൺ ലാക്ക് എന്നിട്ട് ഓടിയിട്ടുണ്ട്.
എന്താ ഓടിക്കണോ? സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാക്കി ചെയ്തോണല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് കേട്ടോ.
സിംഗിൾ ഏ ഏ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അല്ലേ?
സിംഗിളാണ്. ആ,
പെട്രോൾ വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്. നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി അല്ലേ? റീപ്ലേസ് എന്നാൽ ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല, ഒന്നുമില്ല. ഇല്ല ഇല്ല. പുതിയ പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
നമുക്കൊരു ഒന്നേ മുപ്പതിന് കൊടുക്കാം കേട്ടോ.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് ബീറ്റ് കൊടുക്കുക.
ബീറ്റ്
നല്ല വൃത്തിയിലാണ് പെട്രോൾ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ്.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഒരു പതിനഞ്ചൊക്കെ കിട്ടും മൈലേജ്.
മൈലേജും കിട്ടും. ഓക്കെ. എന്നാ അടുത്ത വണ്ടി ടാറ്റ ടിയാഗോ അല്ലേ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്.
ആ പത്ത് മോഡൽ ടിയാഗോ ആണല്ലേ?
പത്തൊമ്പത് പന്ത്രണ്ടാം മാസം ഉണ്ട് കേട്ടോ.
ആ പതിമൂന്ന് അല്ല ഇരുപതിക്കെത്തൂലേ?
ഇരുപത്തി
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ അറുപത്തി രണ്ടായിരം ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ആർ സി ഉണ്ട്.
നിലവിലുള്ളത് അല്ലേ? ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റിപ്ലേസ് ഒന്നുമില്ല. നമുക്ക് പുതിയ ഇൻഷുറൻസ് കൊടുത്ത് കൊടുത്ത് മൂന്ന് നാൽപ്പതിന് കൊടുക്കാം.
ആ പുതിയ ഇൻഷുറൻസ് കൊടുക്കാം.
ആ, മൂന്ന് നാൽപ്പതിന് കൊടുക്കാം കേട്ടോ.
മൂന്ന് ലക്ഷത്തി നാപ്പതിനായിരം റുപ്യ കൊടുക്കാം അല്ലേ?
ആ, മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം ഫുൾ ലോൺ കൊടുക്കാം.
ഏ ഫുൾ ഓണാണേ, ഉറപ്പ് കൊടുക്കണ്ട.
ഫുൾ ലോൺ. പെട്രോൾ കേട്ടോ.
ആ പെട്രോൾ വണ്ടിയാണ്, ഉറപ്പ് മുടക്കാതെ അടിപൊളി ടിയാഗോ കൊടുക്കാം അല്ലേ?
പത്ത് പതിനേഴ് മൈലേജും കിട്ടും.
പെട്രോൾ മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറയും ചെയ്യാം.
മൈലേജ്. യെസ്.
ഓക്കെ. അതേ മാർക്ക് തന്നെ ഫോർഡ് ഫിഗോ ഉള്ളോ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഫിഗോ ഡീസൽ.
ഡീസൽ വണ്ടി പന്ത്രണ്ടാണ്, അറുപത്തി ആറ് പൂജ്യം പൂജ്യം അല്ലേ? ആ ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇതിൻ്റെത് ഒന്ന് സംതിങ് ഓടിയിട്ടുണ്ട്.
ഓടിക്കണോ? ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ള അല്ലേ?
മൂന്നാ തോന്നുന്നുണ്ട് കേട്ടോ. ആ, നമുക്കൊരു ഒന്നേകാലം നോക്കാം.
ഒന്നേകാൽ ലക്ഷം റുപ്യക്ക് ഫോർഡ് ഫിഗോ കൊടുക്കാം അല്ലേ?
ഡീസൽ ഇരുപത് പ്ലസ് മൈലേജ് കിട്ടണം.
ഏ ഇരുപതിന് മേലെ മൈലേജ് ഉണ്ട്.
മൈലേജ്
ഓണർഷിപ്പ് എത്ര ഉണ്ടോ?
രണ്ടോ മൂന്നൊക്കെയാണ്.
ആ ലെവലിലാണല്ലോ അല്ലേ?
നമ്മളെ വാട്സപ്പിൽ ഹായിട്ട് ലിങ്ക് ഉണ്ട്, കാറ്റലോഗ് ഉണ്ട്, ഡീറ്റെയിൽസ് കറക്റ്റ് ഇല്ല കേട്ടോ.
കിട്ടുമല്ലോ അല്ലേ? എ ടു സെഡ് കാര്യങ്ങള് കാറ്റലോഗിൽ ഉണ്ടാവില്ല. വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തോണ്ടില്ലേ?
ഒന്ന് ഒന്നുമില്ല.
ഡീസലിന് ഇരുപതിന്റെ മേലെ മൈലേജ് കിട്ടും.
മൈലേജും കിട്ടും.
ആ എല്ലാം കൂടി ഉഷാറുണ്ടല്ലേ?
അല്ലാണ്ട്
ഇത് അടുത്ത വണ്ടി ഇൻഡിക്കാണല്ലോ.
ഇത് ബെസ്റ്റാണ്.
ഇൻഡിക്ക വിസ്റ്റ ക്വാഡ്രാജെറ്റില്ലേ?
രണ്ട് മൂന്ന് ഒന്ന് ഇരുപതിന് കൊടുക്കാം കേട്ടോ.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് ഇൻഡിക്ക വിസ്റ്റ കൊടുക്കാം.
രണ്ട് വണ്ടിയാണ് കേട്ടോ.
ആ രണ്ട് വണ്ടി ഉണ്ട് അല്ലേ? രണ്ടും ഒന്ന് ഇരുപതിന് കൊടുക്കാം, ഒന്ന് ഇരുപതിന് കൊടുക്കാം.
ഒന്ന് രണ്ടൊന്നും
രണ്ട് കിലോമീറ്റർ ഓടിക്കണ്ട്
രണ്ട് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഒരു ഒന്ന് ഇരുപത് ഒന്ന് മുപ്പത് ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട് റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടി.
ഒന്നില്ലാത്ത വണ്ടി.
രണ്ടും ഒന്ന് ഇരുപതിനാ?
ഒന്നിരുപത്
രണ്ടും ഒന്നര രൂപ. ആ ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ രണ്ട് ഇൻഡിക്ക വിസ്റ്റ കൊടുക്കാം അല്ലേ?
ഡീസൽ ഇരുപത് പ്ലസ് മൈലേജുള്ള വണ്ടി.
രണ്ടിനും മൈലേജ് ഉണ്ടാവും. എന്നാ അടുത്ത വണ്ടി ഇയോണാലോ?
ഇയോണ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇയോണ്
പന്ത്രണ്ട് മോളിൽ ഇയോണാണ്. അറുപത്തെട്ട് എൺപത്തഞ്ചാം നമ്പർ ഉണ്ട് അല്ലേ?
ഡിലൈറ്റ് പ്ലസ് കേട്ടോ, പതിമൂന്ന് കേട്ടോ.
പതിമൂന്ന് ഡിലൈറ്റ് പ്ലസ് ആണല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് എൺപത്തിരണ്ടായിരം കിലോമീറ്റർ സെക്കൻഡ് ആർസ് ഉണ്ട്.
എൺപത്തിരണ്ടായിരം ഓടിക്കണോ? Second ownership.
Second ownership.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം അല്ലേ?
പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് നമുക്കൊരു ഒന്നേ അറുപതിന് കൊടുക്കാം കേട്ടോ.
ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് ഇയോൺ കൊടുക്കുക.
ആസ്കിംഗ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ ആണ് കേട്ടോ.
എന്തായാലും കുറച്ച് കൊടുക്കും. ആൾക്കാർ വന്നാൽ മാക്സിമം വില കുറച്ച് കൊടുക്കാം അല്ലേ?
ആ
ആ എന്തായാലും പത്ത് പതിനെട്ട് മൈലേജും കിട്ടുമല്ലോ അല്ലേ?
യെസ്.
അതെ. ഇത് അടുത്ത വണ്ടി ബ്ലാക്ക് എഡീഷൻ സാൻഡ്രോ ആയാലോ?
രണ്ടായിരത്തി അഞ്ച് മോഡൽ സാൻഡ്രോ നല്ല വൃത്തിയിലുണ്ട്.
വൃത്തിയുള്ള കിടിലം വണ്ടി, ഇരുപത്തിമൂന്ന് പതിനഞ്ച് നമ്പറിലുണ്ട് അല്ലേ?
ലെവലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ അലിവ് ചെയ്ത വണ്ടിയാണ് അല്ലേ? ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
രണ്ടായിരത്തി ഇരുപത്തി ആറ് പേപ്പറുണ്ട്. ഒന്നേ മുപ്പത്തിനാല് കൂടി ഉണ്ടോ.
ഓടിക്കണ്ടല്ലേ?
ആ
ഓണർഷിപ്പ് എത്രയായിക്കണോ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് നാലാമത്താണ്.
എന്നാ
നമുക്കൊരു എൺപത്തയ്യായിരം ഉറുപ്പിക കൊടുക്കാം കേട്ടോ.
എൺപത്തയ്യായിരം റുപ്യക്ക് സാൻഡ്രോ കൊടുക്കുക. ബ്ലാക്ക് എഡീഷൻ വണ്ടില്ലേ? ഇരുപത്തി ആറിലെ പേപ്പർ ഉണ്ട്.
നല്ല വൃത്തിയുള്ള പെയിനിങ് ഒക്കെ അടിപൊളി കേട്ടോ.
പെയിന്റിങ് ഉഷാറാണ്, എല്ലാം ഉഷാറാണ്. അലവിയില് കാര്യങ്ങൾ അതുണ്ട്, ടയറ് അതും ഉണ്ട്, എല്ലാം ഉള്ളതുണ്ടല്ലേ? ഇതിൽ എൺപത്തയ്യ
എൺപത്തഞ്ച് റുപ്യ ചോദിക്കുന്നുണ്ട്, കുറച്ച്.
ആ കുറച്ച് കൊടുക്കുക, റെഡി ആയിക്ക് വണ്ടി ഇറക്കുക. പത്ത് പതിനഞ്ച് മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും.
ആ
എന്നാ അടുത്ത വണ്ടി വീണ്ടും ഫോർഡ് ഫിഗോ അല്ലേ?
ഇത് രണ്ടായിരത്തി പത്ത് മോഡലാണ്. ഇത് നമുക്കൊരു ഒന്നേ പത്തിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് ഫോർഡ് ഫിഗോ കൊടുക്കാം അല്ലേ?
രണ്ടായിരത്തി പത്ത് മോഡല് കേട്ടോ.
ആ പത്ത് മോള് ഫിഗോ അല്ലേ? ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ എൺപത്തിരണ്ടായിരം കിലോമീറ്റർ, ഫോർത്ത് ഓണർഷിപ്പ് കേട്ടോ.
നിലവിലുള്ളല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
പ്ലസ് ബേജറൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലാത്തോണ്ടല്ലേ? കിടിലം കിടുക്കാച്ച് വണ്ടി എന്ന് പറയാലല്ലേ?
യെസ്.
ആ എൺപത്തിരണ്ടായിരം റുപ്യക്കോ?
പുതിയ ടാക്സി പുതിയ കിട്ടും. ഒന്നേ പത്തിന് കേട്ടോ.
ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് ഫോർഡ് ഫിഗോ കൊടുക്കാം അല്ലേ? ഇതുപോലെ ലോൺ കയറുന്നാല് കയറൂല, റെഡി പൈസ വണ്ടി ഇറക്കാം.
ആയിരിക്കുള്ളൂ.
എന്നാ അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറിലെ
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയാണ്. നമുക്ക് ഒന്നേ എഴുപതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് പതിനഞ്ച് മോളില് അൾട്ടോ കൊടുക്കാം.
പവർ പവർ സ്റ്റിയറിംഗ് ഇല്ലാത്ത ടൈപ്പാണ് കേട്ടോ.
അൾട്ടോ എണ്ണൂറ്. ഏ പേഴ്സണ് വരൂല.
ഇല്ല ഇല്ല, അതാണ് ആ റേറ്റ്.
ആ ഇത് ഓടിക്കണ എത്ര?
ഓട്ടം എൺപത്തെട്ടായിരം ഓട്ടം, മൂന്നാമത്തെ ഓട്ടം.
എൺപത്തെട്ടായിരം ഓടിക്കണം അല്ലേ?
ആ,
മൂന്നാമത്തെ ഓണർഷിപ്പ്. റീപ്ലേസ് ചെയ്യാത്തോണ്ടല്ലേ?
റിപ്ലേസ് ബോണ്ട് ഉണ്ട് കേട്ടോ.
ബോണറ്റ് മാറിക്കണോ? വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഫുള്ള് അപ്രോണും കാര്യമൊന്നുമില്ല.
ഒന്നുമില്ലല്ലോ?
ഇല്ലല്ല.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ഒന്നര ലക്ഷം രൂപ.
ഒന്ന് എഴുപത്
ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് പതിനഞ്ച് മോഡല് അൾട്ടോണറാണ് കൊടുക്കാല്ലേ? പത്ത് പോയിന്റ് മൈലേജ് കിട്ടുമോ?
മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
ഫുൾ ഓൺ കൊടുക്കാം കേട്ടോ.
ഫുൾ ഓൺ കൊടുക്കാല്ലേ? എന്നാ അടുത്ത അതേമാതിരി അൾട്ടോണൂറാണല്ലോ.
രണ്ടായിരത്തി പതിമൂന്ന് L X I V X I ആണ്.
ആ പതിമൂന്ന് വി എക്സ് ആണ്. ആ ഇതിപ്പോ എയർ ബാഗ് വരുന്നുണ്ടോ?
ഇല്ലല്ല,
എയർ ബാഗ് വരില്ല. എ സി പാസ്സാണെങ്കിൽ ടു ഡോർ വിൻഡോ വരും അല്ലേ?
സെക്കൻഡ് ആ സെൻട്രൽ ലോക്ക് റിമോട്ട് ഒക്കെ ഉണ്ട് കേട്ടോ.
എല്ലാം വരുന്നുണ്ട് അല്ലേ?
സെക്കൻഡ് ആർ സി ആണ്.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിലുള്ളത് അല്ലേ?
തൊണ്ണൂറ്റൊന്ന് ഓട്ടം.
തൊണ്ണൂറ്റൊന്നായിരം. ആ
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, നല്ല ക്വാളിറ്റി ഉണ്ട്.
ക്വാളിറ്റി വൃത്തിലുണ്ടല്ലേ?
ഇത് നമുക്കൊരു ഒന്ന് എഴുപതിൻ്റെ കൊടുക്കാം കേട്ടോ.
ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് അൾട്ടോ കൊടുക്കാം അല്ലേ?
ഒരു ലക്ഷം രൂപ ലോണും കൊടുക്കാം.
ലോൺ കയറോ? എഴുപതിനായിരം മുടക്കില് പതിമൂന്ന് മോഡലിന് അൾട്ടോ എണ്ണൂറ് കൊടുക്കാം. പത്ത് പതിനെട്ട് മൈലേജ് കിട്ടും.
ടയേഴ്സൊക്കെ പുതിയ ടയേഴ്സാണ്.
കടുപ്പത്തൻ ടയറുണ്ടല്ലോ അല്ലേ? എല്ലാം കൊണ്ടും വൃത്തിലുണ്ടല്ലേ?
യെസ്.
ഫ്രണ്ട്സ്, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.